ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രിയ സജ്ജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. Satsangavediയിൽ നമ്മൾ ശ്രീമദ് ഭഗവദ്ഗീതയിലെ പതിനെട്ടാം അധ്യായമായ മോക്ഷസന്യാസയോഗത്തിലെ അറുപത് ശ്ലോകങ്ങളാണ് പൂർത്തിയാക്കിയത്. ഇന്ന് നമുക്ക് അറുപത്തിയൊന്നാമത്തെ ശ്ലോകം നോക്കാം. ഈശ്വരഃ സർവഭൂതാനാം ഹൃദ്ദേശേ അർജുന തിഷ്ഠതി ഭ്രാമയൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായയാ. അർജുന, ഹേ അർജുന, ഈശ്വര ഈശ്വരൻ സർവഭൂതാനാം എല്ലാ ഭൂതജാലങ്ങളുടെയും ഹൃദ്ദേശേ ഹൃദയത്തിൽ തിഷ്ഠതി സ്ഥിതി ചെയ്യുന്നു. സർവഭൂതാനി എല്ലാ ഭൂതജാലങ്ങളെയും യന്ത്രാരൂഢാനി യന്ത്രം ഉള്ളിൽ കയറ്റിവച്ച പാവകളെന്ന വണ്ണം മായയാ തൻ്റെ മായയാൽ ഭ്രാമയൻ ഭ്രമിപ്പിക്കുന്നു അഥവാ ചലിപ്പിക്കുന്നു. ഹേ അർജുന, ഈശ്വരൻ എല്ലാ ഭൂതജാലങ്ങളുടെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നു. എല്ലാ ഭൂതജാലങ്ങളെയും യന്ത്രമുള്ളിൽ കയറ്റിവച്ച പാവകളെന്ന വണ്ണം തൻ്റെ മായയാൽ ചലിപ്പിക്കുന്നു. ഇതാണ് ശ്ലോകത്തിൻ്റെ അർത്ഥം. ഈശ്വരൻ സർവ അന്തര്യാമിയാണ്. എല്ലാ വസ്തുക്കളുടെയും ചലനത്തിന് കാരണം ഈശ്വര സാന്നിധ്യമാണ്. ഈശ്വരൻ്റെ കയ്യിലെ വെറും ഉപകരണങ്ങൾ മാത്രമാണ് മനുഷ്യനുൾപ്പെടെയുള്ള സകല ജീവജാലങ്ങളും. ഭഗവാൻ ഓരോ ജീവിയുടെയും ഉള്ളിലിരുന്ന് യന്ത്രത്താൽ ചലിക്കുന്ന പാവയെപ്പോലെ അവയെ ചലിപ്പിക്കുന്നു. ഈശ്വരൻ എന്ന യന്ത്രമില്ലെങ്കിൽ ഈ പാവകൾ ജഡവസ്തുക്കൾ മാത്രമാണ്. ഒരു വാഹനത്തിൻ്റെ ബോഡി എത്ര സുന്ദരമായാലും അതിനുള്ളിൽ എൻജിനില്ലെങ്കിൽ അത് നിശ്ചലമാണ്, ജഡമാണ്. അതുപോലെയാണ് ഈ പ്രപഞ്ചത്തിലെ ഭൂതജാലങ്ങളെല്ലാം. ഈശ്വരൻ എന്ന ചൈതന്യം, ഊർജം അതിനുള്ളിലില്ലെങ്കിൽ മണിക്കൂറുകൾ കൊണ്ട് ജീർണിക്കുന്നവയാണ് ഇവയൊക്കെ. ഒരു പാവയുടെ ഉള്ളിൽ അതിനെ ചലിപ്പിക്കുന്ന യന്ത്രം പോലെ, ഒരു വാഹനത്തിനുള്ളിൽ അതിനെ ചലിപ്പിക്കുന്ന എൻജിൻ പോലെ ഈശ്വരൻ സകല ഭൂതജാലങ്ങളുടെയും അന്തഃകരണത്തിൽ വസിച്ചുകൊണ്ട് തൻ്റെ മഹിമയാൽ അവയെ ചലനാത്മകമാക്കുന്നു. അതുകൊണ്ട് ഈശ്വരനെ തേടി നമ്മളെങ്ങും പോകേണ്ടതില്ല, നമ്മിലേക്ക് തന്നെ നോക്കിയാൽ മതി.
ഇതാണ് ഈ ശ്ലോകത്തിലൂടെ ഭഗവാൻ പറയുന്നത്. അടുത്ത ശ്ലോകം നമുക്ക് അടുത്ത ദിവസം നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ.